നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വ്യോമയാന രംഗത്ത് വൻ കുതിച്ചുചാട്ടത്തിനൊരുങ്ങുകയാണ് സൗദി അറേബ്യ. രാജ്യത്തിന്റെ പുതിയ എയർലൈൻസിനായി നിരവധി പേർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇപ്പോഴിതാ പുതിയ എയർലൈൻസിന് റിയ എന്ന പേരിടാൻ സാധ്യതയെന്നാണ് പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്. വ്യോമയാന രംഗത്തെ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സൗദി എയർലൈൻസ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ വിമാന കമ്പനിയായി റിയ മാറുമെന്നാണ് റിപ്പോർട്ട്. നിലവിലെ ദേശീയ വിമാന കമ്പനിയായ സൗദിയ ജിദ്ദ ആസ്ഥാനമായാണ് പ്രവർത്തിക്കുന്നത്. എമിറേറ്റ്സ് സമയക്രമത്തിന്റെ നാലിലൊന്ന് സമയത്തിനുള്ളിൽ ചെയ്തത് ചെയ്യാൻ പുതിയ എയർലൈൻ ലക്ഷ്യമിടുന്നുണ്ട്. പുതിയ എയർലൈനിന് ഇതുവരെ ഒരു സിഇഒയെ നിയമിച്ചിട്ടില്ല. എന്നിരുന്നാലും സങ്കല്പിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല സേവനങ്ങൾ നൽകാനാണ് ലക്ഷ്യമിടുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. 12 മാസം മുൻപ് തന്നെ പുതിയ വിമാന കമ്പനി തുടങ്ങുന്ന പദ്ധതിക്ക് പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന്റെ സഹായത്തോടെ സൗദി തുടക്കം കുറിച്ചിരുന്നു. പക്ഷേ ഇതുവരെ പേരോ മറ്റ് വിവരങ്ങളോ ഒന്നും തന്നെ പുറത്തുവിട്ടിരുന്നില്ല. ചില സാമ്പത്തിക മാധ്യമങ്ങളും എയർലൈൻ രംഗത്തെ പോർട്ടലുകളുമാണ് വിവരങ്ങൾ പുറത്തുവിട്ടത്. റിയ എന്നാണ് പുതിയ കമ്പനിയുടെ പേര്. റിയാദ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സൗദിയുടെ രണ്ടാമത്തെ ഔദ്യോഗിക വിമാന കമ്പനിയായിരിക്കും റിയ. നിലവിൽ സൗദിയിലെ ഏറ്റവും വലിയ വിമാന കമ്പനിയായ സൗദിയയുടെ ആസ്ഥാനം ജിദ്ദയിലാണ്. സൗദിയുടെ പുതിയ വികസന പദ്ധതിയായ വിഷൻ 2030-ന്റെ ഭാഗമായി അടുത്ത 8 വർഷത്തേക്കായി 100 ബില്യൺ റിയാൽ ഡോളർ ഈ കമ്പനിക്കായി അനുവദിക്കും. 2030-ഓടുകൂടി 30 മില്യൺ യാത്രക്കാരെയാണ് സൗദി അറേബ്യ ലക്ഷ്യമിടുന്നത്. അതിനാൽ വിവിധ രാജ്യങ്ങളിലുള്ള 150 വിമാനത്താവളങ്ങളിലേക്ക് റിയ വിമാന സർവീസ് നടത്തും. വരും നാളുകളിൽ മിഡിൽ ഈസ്റ്റിലെ പ്രധാന വിമാന കമ്പനിയാകും റിയ. പുത്തൻ വിമാനങ്ങൾക്ക് റിയ ഓർഡർ നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. 2030-ഓടെ 30 ദശലക്ഷം അന്താരാഷ്ട്ര ട്രാൻസിറ്റ് യാത്രക്കാരെയാണ് സൗദി അറേബ്യ ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ 4 ദശലക്ഷത്തിൽ താഴെ യാത്രക്കാരെയാണ് സേവിക്കുന്നത്. യൂറോപ്പ്, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, ആഫ്രിക്ക, ഏഷ്യ എന്നിവിടങ്ങളിലെ $30 ബില്യൺ നിക്ഷേപം ആവശ്യമായി വരുന്ന ആഗോളതലത്തിൽ 150-ലധികം റൂട്ടുകളിൽ പുതിയ കാരിയർ സേവനം ചെയ്യുമെന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. നിലവിൽ സൗദി അറേബ്യയിലേക്കുള്ള മൊത്തം വിമാന ഗതാഗതത്തിന്റെ 60% മിഡിൽ ഈസ്റ്റിൽ നിന്നാണ്. ഏഷ്യ പസഫിക് സെക്ടറിൽ ഏകദേശം 20%-വും ആഫ്രിക്കൻ സെക്ടറിൽ വെറും 10%-വുമാണ്. കഴിഞ്ഞ മെയ് മാസത്തിൽ സൗദി അറേബ്യ 250 നേരിട്ടുള്ള സെക്ടറിലേക്ക് വ്യോമയാന സേവനം പ്രഖ്യാപിച്ചിരുന്നു. ട്രാഫിക് മൂന്നിരട്ടിയാക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.